എഴുപത് ലക്ഷം രൂപയുടെ കാർ, സെവൻ സീറ്ററിന്റെ കിയ കാർണിവൽ കാർ. അതായിരുന്നു ഇന്നു രാവിലെ അപകടത്തിൽപ്പെട്ട നടൻ ഷൈൻ ടോം ചാക്കോയുടെ വാഹനം. ഏറ്റവും മുൻ സീറ്റിൽ അച്ഛനും ഡ്രൈവറുമാണ് ഇരുന്നിരുന്നത് എന്നും വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ സത്യമതല്ല. ഡ്രൈവറിനു പിന്നിൽ നടുക്കായിട്ടായിരുന്നു അച്ഛൻ ഇരുന്നിരുന്നത്. തൊട്ടടുത്ത് അമ്മയും. ഏറ്റവും പിന്നിൽ ഷൈൻ ടോം ചാക്കോ കിടക്കുകയായിരുന്നു. ഡ്രൈവർക്കൊപ്പം മുൻ സീറ്റിൽ ഇരുന്നിരുന്നത് ഷൈൻ ടോം ചാക്കോയുടെ അനിയൻ ജോ ജോണാണ്. ഇപ്പോഴിതാ അപകടത്തിന് കാരണമായത് എന്താണെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് കാറിന്റെ ഡ്രൈവറായ Aneesh Pachu. മുന്നിൽ സഞ്ചരിച്ച ലോറി അപ്രതീക്ഷിതമായി പെട്ടെന്ന് ട്രാക്ക് മാറി സഞ്ചരിച്ചതാണ് കാർ അപകടത്തിൽപ്പെടാൻ കാരണമായത് എന്നാണ് അനീഷ് പറഞ്ഞിരിക്കുന്നത്. ഇടത് ട്രാക്കിലൂടെയായിരുന്നു കാർ സഞ്ചരിച്ചിരുന്നത്. വലതുവശത്തുകൂടെ സഞ്ചരിച്ചിരുന്ന ലോറി പെട്ടെന്ന് കട്ട് ചെയ്ത് ഇടതുവശത്തേക്ക് കയറിയതോടെ ചെന്നിടിക്കുകയായിരുന്നു. പെട്ടെന്ന് ലോറി ട്രാക്ക് മാറിയതാണ് അപകടത്തിന് കാരണമായതെന്നും അനീഷ് പറഞ്ഞു. ലോറി ട്രാക്ക് മാറി കയറിയതോടെ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. ലോറിക്കു പിന്നിൽ ഇടിച്ചതോടെ കാർ വലതുവശത്തെ ട്രാക്കിലേക്ക് ഉരഞ്ഞു നീങ്ങുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ കാറിലുണ്ടായിരുന്നവർ കുഴഞ്ഞുമറിഞ്ഞു. കാറിൽ സെൻസർ ഉള്ളതിനാൽ തന്നെ ഉടൻ തന്നെ സ്റ്റിയറിംഗ് ലോക്കാവുകയും ചെയ്തു. പിന്നീട് ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. പിന്നിലിരുന്നതിനാൽ തന്നെ ഷൈൻ ടോം ചാക്കോയുടെ അച്ഛൻ ചാക്കോ സീറ്റ് ബെൽറ്റ് ധരിച്ചിരുന്നില്ല. ഇതാണ് മരണകാരണമായി മാറിയതും. ബാംഗ്ലൂരുവിലേക്ക് പോവുകയായിരുന്ന മലയാളിയുടെ വാഹനം അതുവഴി എത്തുകയും തുടർന്ന് ആശുപത്രിയിൽ എത്തിക്കുകയുമായിരുന്നു. ആശുപത്രിയിലേക്കുള്ള യാത്രയിൽ ഷൈനിന്റെ പിതാവ് മൂളുകയും അനങ്ങുകയുമൊക്കെ ചെയ്തിരുന്നു. എന്നാൽ ആശുപത്രിയിലെത്തി നടത്തിയ പരിശോധനയിൽ മരണം സംഭവിച്ചതായി അറിയിക്കുകയായിരുന്നുവെന്നാണ് അനീഷ് പറഞ്ഞത്. കാർ വന്നിടിച്ചതിന്റെ പാടുകളും കേടുപാടുകളും കർണാടക രജിസ്ട്രേഷനിലുള്ള ലോറിക്ക് പിന്നിലുണ്ട്. കാർ സംഭവസ്ഥലത്ത് നിന്ന് നീക്കി പോലീസ് സ്റ്റേഷൻ പരിധിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ലോറിയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. വിശദമായ അന്വേഷണത്തിലേക്ക് പോലീസ് കടന്നിട്ടുണ്ട്. ലോറി ഡ്രൈവറെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയും വിശദമായ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തു. അതേസമയം അപകടത്തിൽ മരിച്ച സി പി ചാക്കോയുടെ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം വൈകാതെ വിട്ടുനൽകുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. പരിക്കേറ്റ് ചികിത്സയിലുള്ള ഷൈൻ ടോം ചാക്കോ ഉൾപ്പെടെയുള്ളവരുടെ ആരോഗ്യനിലയിൽ ആശങ്കപ്പെടേണ്ടതില്ല. കാറിന്റെ എയർബാഗ് കൃത്യമായി പ്രവർത്തിച്ചതിനാലാണ് മുന്നിലിരുന്നവർ രക്ഷപ്പെട്ടത്. ഇന്ന് രാവിലെ ആറ് മണിയോടെ സേലത്ത് വെച്ചുണ്ടായ വാഹനാപകടത്തിലാണ് ചാക്കോയ്ക്ക് ജീവൻ നഷ്ടമായത്. കാറിൽ ഷൈൻ ടോമും അച്ഛനും അമ്മയും സഹോദരനും ഡ്രൈവറുമടക്കം അഞ്ചു പേർ ഉണ്ടായിരുന്നു. ഷൈൻ ടോമിന്റെ ഒരു കൈ ഒടിഞ്ഞിട്ടുണ്ടെന്നാണ് വിവരം. ഒപ്പമുണ്ടായിരുന്ന അമ്മയ്ക്കും പരിക്കുണ്ട്. എറണാകുളത്ത് നിന്നും ബംഗളൂരുവിലേക്കുള്ള യാത്രയ്ക്കിടെയാണ് അപകടം സംഭവിച്ചത്. ഷൈൻ ടോമിന്റെ ചികിത്സയ്ക്കായി ബാംഗ്ലൂരുവിലേക്ക് പോവുകയായിരുന്നു കുടുംബം. അതിനിടെയാണ് അപകടം സംഭവിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.